ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഗെയിമുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അവർ ഉത്തരം പറയും. അതാണ് ഗെയിം. അത് നമുക്ക് ഗെയിമിലേക്ക് കടന്നാലോ? അപ്പോൾ ഫസ്റ്റത്തെ ചോദ്യം ആദിയോടാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്?
Award.
That's correct answer. അടുത്ത ചോദ്യം അമ്മിയോടാണ്. കുറ്റവാളികൾ പേടിക്കുന്ന മരം?
തൂക്കുമരം.
That correct answer.
Yes.
അടുത്ത ചോദ്യം ഇത്തുവോടാണ്. അപ്പോൾ ഇത്തുവിനോട് ചോദ്യം ചോദിക്കാൻ പോവാണ്. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏത്?
രാജ്യ?
ആ.
ഈജിപ്ത്.
ഈജിപ്തും. അത് തെറ്റിയ ഉത്തരമാണ്. അടുത്ത ആദ്യ ഉത്തരം പറയൂ.
പലസ്തീൻ.
അമ്മ
റഷ്യ.
അല്ല. അപ്പൊ മൂന്നാളത് തെറ്റി. ഞാൻ പറയാം. Hungary, Hungary, Hungary.
അതേത് രാജ്യം?
അടുത്ത ചോദ്യം ആദ്യോടാണ്.
എന്നോട്.
അപ്പൊ അതിനോട് ചോദിക്കുകയാണ്, ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം? ഒന്ന്.
തെന്നി വീയൽ രാജ്യം.
അമിയറി.
തെലുങ്ക്.
തെലുങ്ക് എന്നാണ് രാജ്യമായ?
ഇന്ത്യ.
സോറി, നേരത്തെ.
ഇന്ത്യ.
അല്ല. അപ്പൊ ആ മൂന്നാളത് തെറ്റാണ്. ഗ്രീസ്. ഗ്രീസിൽ എപ്പോഴും തനി നോക്കൂലേ?
ഗ്രീസ് ഇത് രാജ്യ.
അപ്പൊ അടുത്ത ചോദ്യം അമീനോടാണ്.
അങ്ങനെ ഇത്.
അപ്പോൾ അമീനോട് ചോദ്യം ചോദിക്കുകയാണ്, എപ്പോഴും മഴയുള്ള രാജ്യം? ആ രാജ്യത്തിന്റെ പേരിൽ തന്നെ മഴ ഉണ്ട്.
ഇംഗ്ലീഷിലാണ് വരുന്നേ, അതെനിക്കറിയാം.
ഉം. ഒന്ന്, രണ്ട്.
അറിയില്ല. റെയിൻ രാജ്യോ?
ഇത്ത് പറ.
റെയിന.
റെയിൽവേ.
ഇത്ത് പറ. ഏ?
റെയിൽവേ.
ഏത് രാജ്യോ?
ബഹ്റൈൻ.
അവനെ ചോദിച്ചില്ല.
ആ, അത് മറന്നുപോയി. അടുത്ത.
കേട്ടോ ഉത്തരം. ഞാൻ ലാസ്റ്റത്തെ റെയിനെ ചോദിച്ചില്ല. ആ, ഞാൻ പറഞ്ഞു.
ആ, ഉത്തരം പറ.
റെയിൻഡ.
അല്ല. ആ ഉത്തരം ബഹ്റൈൻ. അടുത്ത ചോദ്യം ഇത്തുനോടാണ്.
അതല്ല.
അപ്പൊ ഇത്തുനോട് ചോദ്യം ചോദിക്കാണ്. കാമുകി കാമുകന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താണ്?
Ice cream.
Ice cream
അല്ലേ?
അല്ല. ആദ്യം പറ.
ബിരിയാണി. നല്ല കട്ടൻ ചായയും വടയും.
നിങ്ങൾക്ക് തീർച്ചയായും ഓർമ്മയുള്ളൂ. കല്യാണം കല്യാണം കഴിക്കാനല്ലേ ബോധ്യമുണ്ടാവുക.
Oh my God. ചിലപ്പോ
അപ്പോൾ ആദിനോട് ചോദ്യം ചോദിക്കാണ്. തിന്നാൻ പറ്റുന്ന ആണി.
ആ, ബിരിയാണി. അതന്നെ. ആ.
എന്താണ് ഉത്തരം പറഞ്ഞേ?
ബിരിയാണി.
Biryani. Yes, correct answer. അടുത്തത് അമിനോട് ചോദ്യം ചോദിക്കാണ്. പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുസ്തകം തുറന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തുകൊണ്ട്?
ആ, എനിക്കിട്ടി.
ആയില്ല.
ശശി ശശിയായിട്ട്. ശശി സസിയായിട്ട്.
ഇത്തു പറ.
ഉത്തരം അറിയാത്തത് കൊണ്ട്.
ആദ്യം പറ.
പരിസര പഠന ബുക്കായിരുന്നു.
ടീച്ചർ പറഞ്ഞിരുന്നു ചോദ്യം പുറത്ത് നിന്നാണ് വരുന്നതെന്ന്.
കേട്ടോ.
അടുത്തത് ആദിനോടല്ലേ? ആദിനോടാ അപ്പൊ ചോദിച്ചിനെ.
നിന്നോട്.
ഇനി ആദിനോടാണ്.
ഇത്തുവിനോട് ചോദിക്കാൻ.
ഞാൻ.
അപ്പൊ അടുത്തത് ഇത്തുനോടാണ് ചോദ്യം ചോദിക്കാൻ.
ഇപ്പത്തെ ചോദ്യം
തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം? തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം?
അറിയൂല.
ആദ്യം അറി.
ലൈറ്റ് ചായ.
ആമി അറി.
ലൈറ്റ്.
എനിക്കറിയാം.
ലൈറ്റ് തിന്നാൻ പറ്റുമോ? എന്താ?
ലൈറ്റ് ചായ.
ഏ?
ലൈറ്റ് ചായ.
അവ ആർക്കും അറിയില്ലല്ലോ. പറയാണ്.
ലിച്ചി.
Chocolate, cutlet. അപ്പൊ അടുത്ത ചോദ്യം ആദിനോടാണ്. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത്? കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം.
ഇല്ല, എനിക്കറിയാം. ചിലപ്പോ തെറ്റും, ചിലപ്പോ തെറ്റൂല.
പറയും.
അമ്മി പറ.
O.
അമ്മി പറ. ഏ?
O.
W. അല്ലേ?
അതെങ്ങനാ?
S.
Water.
S.
അല്ല, ആർക്കെങ്കിലും അറിയോ?
ഇല്ല.
T T.
D. ഏ?
T.
D. പറഞ്ഞപ്പോ നീ ഡി എന്ന് പറഞ്ഞേ.
ഡി അല്ല, ടി ടി.
ഈ.
ടി എന്താ?
ചായ, ടി.
ഏ?
അപ്പൊ വാട്ടർ, വാട്ടർ.
ഓ,
ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വാട്ടർ അല്ലേടോ?
ഇവിടെ ടീ, ചായ, ടീ. ടീ പറഞ്ഞാ ഈ ചായ ഇംഗ്ലീഷ് അല്ല, വെറും ടീ ആണ്.
ആ.
ഇത് വാട്ടറിന്റെ എ ആണ്.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യന് അമിനോടാണ്. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു.
ഓന്ത്.
ഏ?
അല്ല, മറന്നുപോയി. മയ.
അറിയോ? ഇത്ത് പറയും.
ഒച്ച്. ഒച്ച്. ആദി.
ആദ്യം അറി.
രണ്ടുപേരും എന്താ? മാങ്ങ, മാംഗോ. മാങ്ങ. ഞാൻ പറയാ.
ആ.
മാങ്ങനെ.
ഉം.
ഏ, സ്ഥാനം മാറുമ്പോ പേര് മാറൂലേ? പച്ച മാങ്ങ, പൗത്ത മാങ്ങ.
ഞാൻ പറയട്ടെ?
ആ.
മുടി.
അങ്ങനെ.
മുടി, തലയിലുള്ളൊരു മുടി. കണ്ണിന് വേദനാകുമ്പോ രോമായില്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യന് ഇത്തൂനോടാണ്.
ഏ.
തലയിൽ കാല് വെച്ച് നടക്കുന്ന ജീവി.
പേര്.
ഏ?
പേന്.
ഏ?
പേന്.
പേനില്ലേ?
ആ, നോക്കട്ടെ. ഉത്തരം പേൻ, കറക്റ്റ്.
ആ, പേൻ.
അടുത്ത ചോദ്യം ആദിയോടാണ്. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം.
മുതല, മുതല. ആ, അറി ഞാനല്ലേ നീ?
ആ.
ചേമ്പിന്റെ ഇല.
ഏ?
ചേമ്പിന്റെ ഇല.
വാട്ടർ.
ചേമ്പിന്റെ അല്ല.
ആല്ലേ? ഏ?
കവറ്.
ഏ?
കവറ്.
ഉം.
ചേമ്പിന്റെ ഇലല്ലേ? ഏ?
അല്ല, എന്നാ പറയട്ടെ.
ആ.
നീയല്.
ഓ, ചേമ്പിന്റെ ഇല നനയൂലേ ഇനി?
അടുത്തത് ആദിനോടാണ് ക്വസ്റ്റ്യൻ.
ഏ?
ആ.
ഓ.
മീൻ പിടിക്കാൻ പറ്റാത്ത വല.
ആ, അതിനോടല്ല, എന്നോടാണ്.
അങ്ങനെ.
ഇത്തുവിനോട് തലയിൽ കാലച്ച് വെക്കണ നിന്നോട്.
അടുത്തത് അമീനോടാണ് ക്വസ്റ്റ്യൻ. മീൻ പിടിക്കാൻ പറ്റാത്ത വല.
ആ.
കേട്ട് പരിചയമുണ്ടല്ലോ.
വാലി. അറിയൂല.
ഇത് പറ.
കിണറിന്റെ വല.
ആദ്യം അറി.
വല. അല്ല, വള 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 വലന്നല്ല.
വല എന്നല്ല. കവല.
അതെന്ത് വല?
ആ, എന്താണെന്ന് നിന്നോട് ചോദിക്കരുത്.
സുമതി വളവിന്റെ പേരാ.
ആ.
അടുത്തത് ഇത്തുനോടാണ് ചോദ്യം. നട്ടാൽ മുളക്കാത്ത പയറ്.
പരിപ്പ്.
ഏ?
പയറോ? ചെറുപയറ്.
അല്ല. ആദ്യം പറയും.
അറിയൂല.
അമി.
റോസ്റ്റ് പയറ്.
അമ്പയർ.
അതെന്ത് പയറാ?
അമ്പയർ.
ആ.
അടുത്തത് ആദ്യനോടാണ് ക്വസ്റ്റ്യൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്?
ചെറിയ?
ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്?
ബാത്റൂം.
അല്ല. ആദ്യം അമ്മി ആദി.
ചെറിയ ഉറുമ്പ്. ചെറുമ്പ്.
ഉറുമ്പല്ല, റൂമ്.
ചെറും.
ഇത്തൂക്കറിയോ?
അറിയൂല.
മഷ്റൂം.
എന്ത് റൂമ്?
മഷ്റൂം, ആ ഫ്രൂട്ടില്ലേ?
ആ, അതെ. മഷ്റൂം മറ്റേ.
അടുത്ത ചോദ്യം.
അപ്പൊ
അപ്പൊ guys, ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ ഗായ്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ. മറ്റൊരു വീഡിയോയിൽ കാണാം.